കോൺഗ്രസ് നേതാക്കൾക്ക് മാധ്യമവിലക്ക് ഏർപ്പെടുത്തി AICC നേതൃത്വം. നേതാക്കളെ നിരന്തരം നിരീക്ഷിക്കാനും ഹൈക്കമാൻഡിന്റെ തീരുമാനം. കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ഐക്യതയോടെ പ്രവർത്തിക്കാൻ ഡൽഹിയിൽ ചേർന്ന നേതൃയോഗത്തിൽ താക്കീത് നൽകി. അതേസമയം നേതൃമാറ്റമെന്ന ആവശ്യം യോഗത്തിൽ ചർച്ചയായില്ലെന്നാണ് സൂചന.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഈ വർഷവും നിയമസഭയിലേക്ക് അടുത്ത വർഷവും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ അനൈക്യങ്ങൾ മാറ്റിവെച്ച് ഒന്നിച്ചു പ്രവർത്തിക്കാനാണ് AICC ആസ്ഥാനത്ത് നടന്ന നേതൃയോഗത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം.
On Kerala coming election. First, there is a local body election and followed by the assembly election. How should we go in that election? What will be our strategy? What will be our roadmap? All the members have spoken and we got a clear indication from our High Command that Congress is very much connected with the public, with the people of Kerala. Emotionally, politically, people are looking for a change. So we should not do anything which will disrespect the people of Kerala.
Congress നേതൃത്വത്തെ വെട്ടിലാക്കി ശശി തരൂരിന്റെ വിവാദ അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നേതാക്കൾ പ്രതികരിക്കരുതെന്ന കർശന നിർദ്ദേശമാണ് നൽകിയത്.
മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയി വ്യത്യസ്ത രീതിയിൽ പ്രസ്താവനകൾ കൊടുക്കുക, വ്യത്യസ്തമായ ചിന്താഗതികൾ വളർത്തുക, ഇത് ചെയ്യാൻ ഒരാൾക്കും സ്വാതന്ത്ര്യമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. ഇത് ക്ലിയറായിട്ട് പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിലുള്ള ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോയത്.
അതേസമയം നേതൃമാറ്റം യോഗത്തിൽ ചർച്ചയായില്ലെന്ന് പറയുമ്പോഴും ചില നേതാക്കൾ രാഹുലും പ്രിയങ്കയുമായി നടത്തിയ രഹസ്യ ചർച്ചയിൽ കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതായാണ് സൂചന. ജനം, ഡൽഹി.